ഹലോ, അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അജ്രക് മെറ്റീരിയലും കൊണ്ടാണ്. അപ്പം നമ്മളിന്ന് ബ്ലാക്ക് അജ്രക് മെറ്റീരിയൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ്. ഇൻട്രസ്റ്റ് ഉള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോയിൽ നമ്മൾ ഓരോ തുണിയുടെയും കൂടെ ആ തുണിയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. ഫുൾ സ്ക്രീനിലാണ് നമ്മൾ തുണികൾ കാണിക്കുന്നത്. നമ്മൾ ഈ ഒരു വെച്ചിരിക്കുന്ന അതേ ആംഗിളിലാണ് തുണിയുടെ ആ ഒരു വെർട്ടിക്കൽ വ്യൂ ഉള്ളത് കേട്ടോ. അതായത് തയ്ച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെയാണ് മെറ്റീരിയൽ കിടക്കുക. അതുപോലെ നമ്മൾ നൈറ്റീസ്, നൈറ്റി ഫ്രോക്സ്, ഫ്രോക്സ് എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം ഇൻട്രസ്റ്റ് ഉള്ളവർ നമ്മൾ ഷോർട്ട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിരിക്കുന്ന അതിൻ്റെ വീഡിയോസ് ഒന്ന് കയറി കണ്ട് നോക്കാം. അതേ മെറ്റീരിയൽ വെച്ചിട്ടും തയ്ച്ച് തരുന്നതാണ്. അല്ല നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും മെറ്റീരിയൽസിന് മെറ്റീരിയൽസിൽ ആ ഒരു ഡ്രസ്സ് തയ്ച്ച് കിട്ടണം എന്നുണ്ടെങ്കിൽ അതുപോലെയും നമ്മൾ ചെയ്തു തരുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ തുണികൾ കാണാം. അതിന് മുന്നേ ഞാനിതിൽ പറയുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഒരു മെറ്റീരിയലിൻ്റെ പ്രൈസാണ്, അല്ലാതെ ഒരു മീറ്ററിൻ്റെതല്ല. മാത്രമല്ല റീറ്റെയിൽ പ്രൈസാണ് ഇപ്പോൾ പറയുന്നത്. ഹോൾസെയിൽ പ്രൈസ് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട് കേട്ടോ. അപ്പം ആദ്യം കാണിച്ചിരിക്കുന്നത് ഈ ഒരു ഡിസൈനിൽ വരുന്ന റെഡ് മെറ്റീരിയലാണ്. ഇത് കുറച്ച് ബ്രൈറ്റ് ആയിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ ആക്ച്വൽ കളർ ഇതല്ല കേട്ടോ. ഇത് വിമൽ ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. നമ്മൾ അടുത്ത മെറ്റീരിയൽ ഇടുമ്പം ഇതിൻ്റെ ആക്ച്വൽ കളർ വരുന്നതാണ്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ വന്നിരിക്കുന്നത്. ഓക്കെ, വിമൽ ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. രണ്ടേ തൊണ്ണൂറ് ലെങ്ത് ഉണ്ട്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത മെറ്റീരിയൽ വന്നിരിക്കുന്നത് വിമൽ ബ്രാൻഡിൻ്റെ തന്നെയാണ്. ഇതൊരു ഗ്രേ കളർ മെറ്റീരിയലാണ്. ഗ്രേയിൽ ഒരു വൈറ്റ് ഔട്ട്ലൈനിനുള്ളിൽ ഈ ഒരു മജന്ത പിങ്കും അതുപോലെ തന്നെ ഗ്രീനും കളേഴ്സിലാണ് ഇതിൻ്റെ ഫില്ലിങ്സ് വന്നിരിക്കുന്നത്. ഇതിലെ ഡിസൈൻസിൻ്റെ ഫില്ലിംഗ് കളേഴ്സ് എടുത്ത് പറയാനൊരു കാരണമുണ്ട്. നിങ്ങൾക്ക് അടുത്ത മെറ്റീരിയൽ കാണുമ്പോൾ മനസ്സിലാവും. സെയിം തന്നെയാണ് അടുത്ത മെറ്റീരിയലും വരുന്നത്, ചെറിയൊരു ഡിഫറൻസേ വരുന്നുള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു മെറ്റീരിയലിന് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതെല്ലാം വിമൽ ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റാണ്. ഞാൻ കാണിച്ചിരിക്കുന്ന അതാണ് ആ ഒരു മജന്ത പിങ്കും അതുപോലെ ഗ്രീനും ഫിൽ ചെയ്തിരിക്കുന്ന പോർഷൻ വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ച ആ റെഡിൻ്റെ അതേ ഡിസൈനാണ്, പാറ്റേൺസ് ആണ്. കളേഴ്സിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്. ഓക്കെ, രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് തുണിയുടെ ലെങ്ത്ത് വരുന്നത്. മുപ്പത്തി അഞ്ച് ഇഞ്ചസ് ഈ തുണിക്ക് വിഡ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ, അതായത് ഇത് ബ്ലാക്ക് മെറ്റീരിയലാണ് കേട്ടോ. ബ്ലാക്ക് അജ്രക്ക് നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ഇറക്കിയിരിക്കുന്നതാണ് ഈ ഒരു ബ്ലാക്ക് അജ്രക്ക്. ഇതിൽ കുറച്ചുകൂടെ ഒരു റെഡ് ആ ഒരു ഗ്രേഡിയൻറ്റും പിന്നെ ബ്ലൂ കളറും ആണ് വന്നിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് കളറ് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞതിൽ ഗ്രീനും മജന്ത പിങ്കും ആയിരുന്നു. ഇതിലൊരു റെഡിഷ് മജന്തയും ഗ്രീൻ ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. ബാക്ക്ഗ്രൗണ്ട് കളർ വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ തുണിയും വിമൽ ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റ് ആണ് കേട്ടോ. നമ്മളിന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസും വിമൽ ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്ട്സ് ആണ്.
നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് ആ ഒരു പ്രൈസിന് മെറ്റീരിയലിന് പ്രൈസ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ ഇതുപോലെ കുറച്ച് കോൺസെൻട്രേറ്റഡ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു അജ്രക്കാണ്. ഇത് മറൂണാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. മറൂണിൽ ഗോൾഡൻ കളർ പ്രിൻറ്റ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ തുണിക്കെല്ലാം മുപ്പത്തി അഞ്ച് ഇഞ്ചസ് വിടുത്ത് വരുന്നുണ്ട്. നമ്മളിന്ന് കാണിക്കുന്ന എല്ലാ തുണികളും രണ്ടേ തൊണ്ണൂറിൻ്റെ തന്നെയാണ്. അപ്പം ഇതുകൊണ്ടൊരു കുർത്തി തയ്ക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. നമ്മൾ നൈറ്റീസ് തയ്ക്കാനാണ് ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യുന്നത്. അപ്പം എന്തായാലും ഇതുകൊണ്ട് കുർത്തീസ് നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റും കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ അജ്രക്കിൻ്റെ മെറ്റീരിയൽ കൊണ്ട് ഇപ്പം ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ കയ്യിൽ നിന്ന് കൂടുതലും തുണികൾ പോകുന്നത് രണ്ട് പെയേഴ്സ് ആയിട്ടാണ്. അവർ ടോപ്പ് ബോട്ടം തയ്ക്കാൻ പറ്റിയ മെറ്റീരിയൽസ് സെലക്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. കൂടുതലും കുർത്തീസാണ് ഇപ്പോൾ എടുത്ത് വരുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ താല്പര്യമുള്ളവർ ഒന്ന് എടുത്ത് നോക്കുക. അപ്പം നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു തുണിക്ക് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് മുപ്പത്തഞ്ച് ഇഞ്ചസ് വിടുത്ത് വരുന്നുണ്ട്. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ റെഡ് വാരിയൻ്റ് ആണ്. റെഡിൽ സെയിം ആ ഒരു ഗോൾഡൻ കളർ ക്രീം പാറ്റേൺസ് ആണ് വന്നിരിക്കുന്നത്. സെയിം പാറ്റേൺസ് ആണ്, ബാക്ക്ഗ്രൗണ്ട് കളർ മാത്രമാണ് മാറി വന്നിരിക്കുന്നത് കേട്ടോ. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ഇതിൻ്റെ ബ്ലൂ വാരിയൻ്റ് ആണ്. ഇത് ബ്ലൂ ആണ് കേട്ടോ. ഇത് ബ്ലാക്ക് ആണോ എന്ന് നമ്മളോട് ചോദിക്കുന്നവരുണ്ട്. കണ്ടാൽ ഇത് ബ്ലാക്ക് പോലെ തന്നെയാണ് തോന്നുന്നത്. അത്രയും ബ്ലാക്കിഷ് ആയിട്ടുള്ളൊരു ബ്ലൂ കളറാണ്. ഉൾഭാഗം കാണുമ്പം കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി ആ ഒരു കളറിൽ വരും. അപ്പം സെയിം ഡിസൈൻ തന്നെയാണ്. ഇപ്പം ഇതിൽ കാണുമ്പം ആ ഒരു ഗോൾഡൻ കളറിൻ്റെ ഇൻറ്റൻസിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. സെയിം രണ്ടേ തൊണ്ണൂറ് തുണി തന്നെയാണ് കേട്ടോ. മുപ്പത്തി അഞ്ച് ഇഞ്ചസ് തന്നെയാണ് വിഡ്ത്ത് വരുന്നത്. കണ്ടോ, ഇതിൻ്റെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. അപ്പം ഇത്രയാണ് ഈ ഒരു ഡിസൈനിലെ കളർ വാരിയൻസ് വരുന്നത്. ഇനി അടുത്തത് നമ്മൾ കാണിക്കുന്നത് സ്റ്റാർ അജ്രക്കുകളാണ് കേട്ടോ.
ഇതിൽ കുറച്ചധികം കളേഴ്സിൻ്റെ മിക്സ്ചർ വന്നിട്ടുണ്ട്. റെഡ് കളറിൽ ഒരു ക്രീം കളറിൽ വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഫില്ലിങ്സ് വരുന്ന സ്റ്റാർസും സർക്കിൾസും ആണ് വന്നിട്ടുള്ളത്. സർക്കിൾസ് അല്ല, ഫ്ലോറൽ പ്രിൻറ്റ്സ് ആണ്, കൂടെ സ്റ്റാർസും ആണ് കേട്ടോ. അപ്പം ക്രിസ്മസിനൊക്കെ നൈറ്റി ആയിട്ടും കുർത്തി ആയിട്ടും ഒക്കെ തയ്ക്കാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് കേട്ടോ. ഇതെല്ലാം വിമൽ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയൽസ് ആണ്. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ മറൂൺ വാരിയൻ്റ് ആണ്. മറൂൺ എന്ന് പറയുമ്പോൾ കുറച്ചൊരു ബ്രൗണിഷ് മറൂൺ ആണ് കേട്ടോ. സെയിം പാറ്റേൺസ് തന്നെയാണ്, കളേഴ്സ് മാത്രമാണ് മാറി വരുന്നത്. അപ്പം ഇതിലും ആ ഒരു ക്രീം കളറും വൈറ്റും ബ്ലാക്കും തന്നെയാണ് ഫില്ലിങ്സ് വന്നിട്ടുള്ളത്. ഇതെല്ലാം മുപ്പത്തി അഞ്ച് ഇഞ്ചസ് തന്നെയാണ് വിഡ്ത്ത് വരുന്നത് കേട്ടോ. ഈ ഒരു തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ടേ തൊണ്ണൂറാണ് ഈ ഒരു തുണിക്കും ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. ഇതുകൊണ്ട് നിങ്ങൾക്ക് നൈറ്റീസ് മാത്രമല്ല, ചുരിദാർസ് ആയാലും നൈറ്റി ഫ്രോക്സ് ആയാലും ഫ്രോക്സ് ആയാലും എല്ലാം തയ്ക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു മെറ്റീരിയൽ രണ്ടേ തൊണ്ണൂറിൻ്റെ ഒരു മെറ്റീരിയൽ കൊണ്ട് തന്നെ ഏകദേശം നാൽപ്പത്തി അഞ്ച് ഇഞ്ചസൊക്കെ ലെങ്ത് വരുന്ന ഒരു ഫ്രോക്ക് തയ്ക്കുന്നുണ്ട്. കുറച്ചധികം ഞൊറികളൊക്കെ വെച്ചിട്ടുള്ളത് തന്നെയാണ്. രണ്ട് മെറ്റീരിയൽ ആകുമ്പം ഞൊറിയുടെ ഒരു തിക്നെസ് കൂടും, അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയിൽ കിട്ടും. അതിൻ്റെ എല്ലാം ഷോർട്സ് നമ്മൾ വീഡിയോയിൽ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇൻട്രസ്റ്റ് ഉള്ളവരതൊന്ന് കയറി കണ്ട് നോക്കുക. നിങ്ങൾക്ക് സ്ലീവ്സൊക്കെ വേണേൽ ഓൾട്ടർ ചെയ്യാം കേട്ടോ. നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു ബട്ടർഫ്ലൈ വിങ് സ്ലീവ്സ് ആണ്. അതല്ലാതെ നിങ്ങൾക്ക് വേറെ ഏത് സ്ലീവ് വേണമെന്ന് വെച്ചാൽ നമ്മളത് വെച്ച് തയ്ച്ച് തരും. അപ്പം ഈ ഒരു തുണി ബ്ലൂ വാരിയൻ്റ് ആണ്. ഇത് കുറച്ചുകൂടെ ബ്ലൂ ഒരു കളർ എവിഡൻ്റ് ആണ് നമ്മൾ ആ ഒരു ഫസ്റ്റ് വ്യൂവിൽ തന്നെ. ഓക്കെ, അപ്പം ഇതിൽ റെഡാണ് ഫില്ലിങ്സ് ആയിട്ട് വന്നിട്ടുള്ളത്. റെഡും വൈറ്റും ക്രീമുമാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ മെറ്റീരിയൽസ് വരുന്നത്. തുണികൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവാം. നിങ്ങളുടെ ഫീഡ്ബാക്കും അറിയിക്കുക കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് തുണികൾ എടുക്കുന്നുണ്ട്. അപ്പം സമയമുള്ളവർ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ അത് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പം നമ്മൾ തുണികൾ ഓർഡർ ചെയ്യേണ്ട പ്രൊസീജിയർ വരുന്നത് സിമ്പിളാണ്. നമ്മുടെ തുണികളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണികളുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് വാട്സാപ്പ് വഴി മെസ്സേജ് ചെയ്താൽ മതിയാവും. നമ്മൾ സ്റ്റോക്കിൽ ആ തുണി അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പം സ്റ്റോക്ക് അവൈലബിലിറ്റി നമ്മൾ കൺഫേം ചെയ്ത് നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ബില്ല് ചെയ്യുന്നതാണ്. ബില്ല് പേയ്മെൻറ്റ് ഓൺലൈൻ വഴിയാണ് ചെയ്യേണ്ടത്. ജി പേ അല്ലെങ്കിൽ ഫോൺ പേ വഴി നിങ്ങൾക്ക് ചെയ്യാം. പേ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേന്ന് തന്നെ നമ്മൾ തുണികൾ ഷിപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പോസ്റ്റ് വഴിയും കൊറിയർ സർവീസ് യൂസ് ചെയ്തും നമ്മൾ ചെയ്യുന്നുണ്ട്, ഷിപ്പ് ചെയ്യുന്നുണ്ട്. ഏത് വേണം എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്, നമ്മളതനുസരിച്ച് ചെയ്തു തരും. ഓക്കെ, അപ്പം നമ്മൾ ഡാമേജ് ചെക്ക് ചെയ്തിട്ടാണ് എല്ലാ തുണികളും അയക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലെത്തുമ്പം ഡാമേജ് ഉണ്ടാവാനുള്ള ചാൻസ് നിയർലി നില്ലാണ്. നമ്മുടെ ഹോൾസെയിൽ റേറ്റ് വരുന്നത് പതിനഞ്ച് പീസസ് എടുക്കുമ്പം ഓരോ മെറ്റീരിയലിലും പത്ത് രൂപ വീതം കുറഞ്ഞു കിട്ടും കേട്ടോ. ഇങ്ങനെയാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ തുണികൾ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.